നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു ഓപ്റ്റിക്കൽ സിറ്റി കമ്പ്യൂട്ടറൈസ്ഡ് ഐ ക്ലിനിക് മൾട്ടിബ്രാൻഡ് ഓപ്റ്റിക്കൽ സ്റ്റോർ ഓപ്പോസിറ്റ് എസ് ബി ഐ ബാങ്ക് കിഴക്കേതല കരുവാറുകൊണ്ട് ബ്രാഞ്ച് പൂക്കൂട്ടുംപാടം വണ്ടൂർ കരുളായി എടക്കര തന്റെ മുന്നിലിരിക്കുന്നവരുടെ ജീവസുറ്റ ചിത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തി ശ്രദ്ധേയനാവുകയാണ് ഹരിദാസ് പോത്തുകലം മുണ്ടേരി വിത്തുകൃഷി തോടത്തിൽ നടക്കുന്ന നിറവ് രണ്ടായിരത്തി കാർഷിക പ്രദർശന വിപണന മേളയിലാണ് ഫാം തൊഴിലാളി കൂടിയായ കരുവാരക്കുണ്ട് എറങ്ങലത്ത് ഹരിദാസ് കൂട്ടത്തി വലിയ നിറക്കോട്ടുകളൊന്നുമില്ലാതെ പേനയും പെൻസിലും മാത്രം ഉപയോഗിച്ച് ചിത്രങ്ങൾ വരച്ച് താരമാകുന്നത് വരയിടമെന്ന് പേരിട്ട് ആരംഭിച്ച സ്റ്റോളിൽ വ്യക്തികളുടെയും പ്രകൃതിയുടെയും മറ്റും ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് ക്യാൻവാസിലാക്കി നൽകുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനം ചിത്രം മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് സുരേഷ് ഗോപി എം പി വി അൻവർ എം എൽ എ തുടങ്ങി സിനിമാ താരങ്ങൾ സാധാരണക്കാർ മറ്റ് ജീവികൾ എന്നിവരുടെയെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഈ കലാകാരന്റെ പ്രതിപദിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനം തന്നെയാണ് വരയുടെ ലോകത്ത് ഊർജം പകരുന്നതെന്ന് അദ്ദേഹം സമയത്തൊരു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ളേ ഒരു അമ്മ ഉണ്ടായിരുന്നു അമ്മ അമ്മയ്ക്ക് സ്റ്റുഡിയോയ്ക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അമ്മ സ്റ്റുഡിയോക്ക് പോകാത്തത് കൊണ്ട് അമ്മേൻ്റെ മകനോട് പറഞ്ഞു പിന്നെ ഇതൊന്ന് വരഞ്ഞുകൊണ്ടാണ് അമ്മയ്ക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ അങ്ങനെ ഞാൻ അവരെ അവരിട്ട് വരഞ്ഞു വരഞ്ഞിട്ട് അതിൻ്റെ ഇത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചോളു അപ്പോൾ അവർ ഉടനെ പറഞ്ഞു ഇത് ഇതിനാളാണെന്ന് പറയണ്ടേ അന്ന് മുതലാണ് ഞാൻ ഇതിന്റെ ആ ഒരു എനിക്കിങ്ങനെ സാധ്യത ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവും അതിനുശേഷം പിന്നെ ഞാൻ ഇങ്ങനത്തെ ചിന്തിക്കാൻ തുടങ്ങി പിന്നെ പഠനവും കുലത്തൊഴിലും അങ്ങനെ മുന്നോട്ട് പോയി അങ്ങനെ പിന്നെ അതിൽ നിന്ന് മാറി ഈ രണ്ട് വർഷം മുന്നേയാണ് ആണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മളതിനെ കുറിച്ച് കൊണ്ടുവരും സ്കൂൾ കാലത്ത് തുടങ്ങിയെങ്കിലും ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിലും നിലച്ചുപോയ ചിത്രം വര ഫാമിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷമാണ് വീണ്ടും സജീവമാക്കിയത് ന്യൂസ് ബ്യൂറോ இடக்கற சொந்தம் ஹை ஸ்பீடு இன்டர்நெட் நம்மோட சொந்தம் இன்டர்நெட்